ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് ഫസ്റ്റ് ഞാൻ എന്താ വെച്ചാൽ ഗരം മസാല ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ അതിന് പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ച സാധനമാണ് ഇത്. ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, പിന്നെ ഈ ഇത്, പിന്നെ കുറച്ച് ഏലക്കായ്, മല്ലി, ഇതൊക്കെ കുറച്ച് എടുത്തിട്ട് വെച്ചാൽ ഇപ്പം ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് കണക്കാക്കിയിട്ട് എടുത്തിട്ടില്ല. അപ്പം മല്ലി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, സാദാ ജീരകം എടുത്തിട്ടുണ്ട്, പെരുജീരകം, ജാതിക്ക, പിന്നെ ഈ സ്റ്റാർ പോലത്തെ സാധനം ഇത്. ഇതൊക്കെ പാടെ കൂടിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഒക്കെ പാടെ പൊടിക്കുക. ഈ മസാല തന്നെ ഇടണം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, അല്ലാണ്ട് നമ്മൾ വാങ്ങിയ മസാല ഇട്ടാൽ ആ ബിരിയാണീൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പം ആദ്യം ഇതൊക്കെ പാടെ കൂടിയിട്ട് വറുത്തിട്ട് മസാലയാക്കട്ടെ. ഇങ്ങനെ പൊട്ടിച്ചിടണേ, ഞാൻ മറന്നുപോയതാ പറയാൻ വേണ്ടിയിട്ട്, ഞാൻ ഓർക്കാണ്ട് അപ്പാടെ ഇട്ടു, എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം വറുത്തെടുക്കുക. ഇത് മതി, ഞാൻ ഓഫാക്കുന്നുണ്ട്. ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബൗളിൽ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇതൊരു മൂന്ന് വലിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുപത് പച്ചമുളക് എടുത്ത്, ചെറിയ പച്ചമുളകായിട്ട് അതൊക്കെ നിങ്ങൾ എരിവിന് എടു അനുസരിച്ച് എടുക്കുക. പിന്നെ ഇഞ്ചി ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും പാടെ കൂടിയിട്ട് ഒപ്പരം തന്നെ നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കുക, അരഞ്ഞു പോവാണ്ട് എടുക്കണം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുക്കിയിട്ട് ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളം നല്ലോണം ഊറ്റിയിട്ട് വേണം വെക്കാൻ. ഇങ്ങനെ ഒരു അരിപ്പയിൽ ഊറ്റി വെച്ചാൽ മതി, വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല. അപ്പം അത് ഞാൻ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, രണ്ട് കുറച്ച് ഗരം മസാല, ഇപ്പം നമ്മൾ പൊടിച്ച് വെച്ചത് അത് ഒരു ഒന്നര സ്പൂൺ ഇടണം. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ഈ ഒതുക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ, അത് ഒരു ഒരു വലിയൊരു സ്പൂൺ ഇടുക. അതായി ഇത്ര പോകുന്ന സ്പൂൺ, അതുകൊണ്ട് ഒരു വെലിങ്ങനെ ഇങ്ങനെ ഇടുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും പാടെ മുറിച്ച് വെച്ചത് അത് ചെറുങ്ങനെ അത് കുറച്ചിടുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിടുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴക്കിയിട്ട് പിന്നെ ഇത് വെള്ളം തീരെ ഒഴിക്കണ്ട. ഇതൊന്ന് തന്നെ കത്തിച്ച് ഓണാക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കുമ്പം തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും.
പക്ഷെ തീരെ വെള്ളം ഒഴിക്കാഞ്ഞാൽ ശ്രദ്ധിക്കണം, എന്താ വെച്ചാൽ അടി പിടിച്ചു ആ സാധനം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഓഫാക്കിയിട്ട് നോക്കണം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നല്ല ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഫസ്റ്റ് ഒരു വിസിൽ നല്ലോണം വരിക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ടൊരു മൂന്ന് നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫാക്കി നോക്കുക. എന്താ വെച്ചാൽ അത് തീരെ വെള്ളമില്ലല്ലോ, അപ്പോൾ അടി പിടിച്ചോ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവട്ടെ. ആക്കിയിടാം. എന്നിട്ടിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പ്രഷർ പോയിട്ട് ഒന്ന് തുറന്ന് നോക്കാം എന്തായിന്ന്. ഇത് വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. പിന്നെ ഓരോരുത്തർക്ക് ബീഫ് ഓരോരോ സ്റ്റൈലിലേക്ക് വേവട്ടെ. ചിലത് ഇളയതാവും, ചിലത് മൂത്തതാവും. ഇതെന്താണെന്നറിയില്ല, നോക്കാം, മൂത്തതാണോന്നറിയില്ല. ഇതിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം കുറേ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ബീഫ് മൂത്തതൊന്നും വെന്തിട്ടില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടി വന്നോട്ടെ. ഞാൻ ഒന്നും കൂടി പൂട്ടി വെച്ചിട്ട് പൂട്ടി വെച്ചിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്. ഇനി രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല വലിയ വലിയ ഉള്ളിയായിരുന്നല്ല, കുറച്ച് ചെറുമാതിരി വലിയ ഉള്ളിയാണ്. ഇത് നേരിയതാക്കി മുറിക്കുക. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് ഞാൻ കുറച്ച് വെളിച്ച നെയ്യുമാണ് മിക്സ് ആക്കിയിട്ട് ഒഴിക്കുന്നത്. വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ മാത്രമായിട്ട് അല്ല നെയ്യിൽ മാത്രമായിട്ടും ആക്കിയെടുക്കുക. പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ഹെൽത്ത് നോക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കുന്നത്, കുറച്ച് നെയ്യും ബാക്കി വെളിച്ചെണ്ണയും, എത്രയും നെയ്യ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഈ ഉള്ളി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. ലൈറ്റ് ബ്രൗൺ നിറാവുന്ന വരെ വറുത്തെടുക്കുക. കുറച്ചും കൂടി ബ്രൗൺ കളറാവണം.
ഒന്നും കൂടി ആയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചും കൂടി ആവാനുണ്ട്, ആക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഇത് ഊറ്റിയിട്ട് ഒരു സാസറിലിട്ട് വെക്കുക. ഇനി മസാല ഉണ്ടാക്കാൻ പോവുക. അതിനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഓണാക്കിയിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. നേരത്തെ ഉള്ളി വറുത്ത വെളിച്ചെണ്ണ നെയ്യ് ആക്കി മിക്സാക്കി വറുത്തില്ല, അതാ ഞാൻ ഒഴിക്കുന്ന ഇതിലേക്ക്. ബാക്കി വന്നത് കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ട്, വളരെ കുറച്ച്. ഇത് രണ്ട് നല്ല വലിപ്പമുള്ള വലിയ ഉള്ളിയാണ്, അത് നേരിയതാക്കി മുറിച്ച് ഇത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് ചെറുങ്ങനെ ഒന്ന് വാട്ടുക, കളർ മാറുമൊന്നും വേണ്ട. ചെറുങ്ങനെ ഒന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് വെന്ത് കാണുമ്പോൾ നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. ഇത് നേരത്തെ ഒതുക്കി വെച്ചിട്ടില്ല, അതിൻ്റെ ബാക്കി പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും പാടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഇടുന്നതാ. ഒരു സ്പൂൺ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബാക്കിയിലേക്ക് ഇടുക. നല്ലോണം മിക്സ് ആക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. രണ്ട് വലിയ വലിയ തക്കാളി കേട്ടോ, രണ്ടെണ്ണം നേരിയതായി മുറിച്ചത് അത് ഇടുന്നുണ്ട്. ഒരു അര കപ്പ് തൈര്, മല്ലിച്ചപ്പും പുതിനയും മുറിച്ചത് കുറച്ചിടുന്നുണ്ട്. നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളി അതിൻ്റെ പകുതി ഇടുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ആക്കുക. വേണ്ടുന്ന ഉപ്പിടുക, ഉപ്പിടുന്നുണ്ട്. നല്ലോണം മിക്സ് ആക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നല്ലോണം വെന്തോട്ടെ. അതിനെ കുറച്ച് നേരം മൂടി വെക്കുക. നല്ലോണം മിക്സ് ആക്കുക. കുറച്ചുകൂടി ഉപ്പ് വേണം, അതിടുന്നുണ്ട്. ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്നും കൂടി വെന്തോട്ടെ, ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നും കൂടി വെന്തോട്ടെ.
ഇങ്ങനെ നല്ലോണം വെന്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളി ഇതൊക്കെ നല്ലോണം ഇങ്ങനെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ബീഫ് ഇതിലേക്ക് ഇടാം. ബീഫ് ഇതാ ഇത് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിലുണ്ട്, പക്ഷെ ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിക്കുക. ഈ വെള്ളം ഈ നടു വറ്റിക്കോട്ടെ. ഇത് നല്ലോണം മിക്സ് ആക്കുക. ഇനി കുറച്ചുകൂടി വേവാനുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര മൂത്ത ബീഫായിപ്പോയി, അതുകൊണ്ട് ആണ് ഇത്ര നേരം എടുത്തത്. ഇനി ഇതിൽ കുറച്ച് ചെറുനാരങ്ങ നീരുറ്റിക്കുക. എന്നിട്ട് ഇവിടുന്ന് അത് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേഞ്ഞ് കുറച്ചും കൂടി വേവണമെങ്കിൽ ഒക്കെ വെന്തോട്ടെ. ഇപ്പോൾ കറക്റ്റ്. ഇനി ഇപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതൊന്ന് വറ്റിക്കോട്ടെ. ഞാൻ പൂട്ടി വെക്കുന്നുണ്ട്. ഇനി ഇത് ഓഫാക്കാൻ പോവുക. അങ്ങനെ നല്ലോണം വറ്റണ്ട, കുറച്ചൊരു ഗ്രേവി ഉണ്ടായിക്കോട്ടെ. ഇത് ഇങ്ങനെ അത് ഓഫാക്കി വെക്കുന്നുണ്ട്. ഇനി ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് ഈ ബീഫ് കുറച്ച് ഗ്രേവി ഇല്ലേ, അതോട് കൂടിയിട്ട് ഏറ്റവും അടിയിൽ അത് ഇടുക. എന്നിട്ട് എന്തൊക്കെ അതിൻ്റെ മേത്തിൽ ഫസ്റ്റ് ഒരു ലെയർ ചോറ് ഇടുക. കുറച്ച് ഗരം മസാല ഇടുക, ഇതിൻ്റെ മേത്തിൽ കുറച്ച് മതി. പിന്നെ വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞങ്ങളങ്ങനെ ഇടില്ല. ഞങ്ങൾക്ക് അങ്ങനെ വലിയ അതിൻ്റെ നടുക്ക് മധുര മധുരം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അങ്ങനെ ഇടുന്നില്ല. പിന്നെ കുറച്ച് നേരത്തെ വെച്ച ബാക്കി മല്ലിച്ചപ്പും പുതിനയും അതിടുക. കുറച്ച് നെയ്യ് ഒഴിക്കുക. ബാക്കി ചോറും കൂടി ഇതേപോലെ തന്നെ മേത്തിലേക്ക് ഇടുക. കുറച്ചുകൂടി ഗരം മസാല ഇടുക. പിന്നെ ഈ മല്ലിച്ചപ്പും പുതിനയും പിന്നെ ഈ ബാക്കി ഉള്ളിയും കൂടി ഇടുക. കുറച്ച് മഞ്ഞളുടെ വെള്ളം ഇങ്ങനെ കുടയുക, അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുക. ഇത് പഴയൊരു ദോശക്കല്ലുമ്മലാണ് ഞാൻ കയറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവില്ല, അത് ചെറിയ അതൊരു ഫോയിൽ പേപ്പർ അട്ട വെച്ചിട്ട് മൂടി വെക്കണം. തുള്ളി പ്രഷർ പുറത്തേക്ക് പോകാൻ പാടില്ല. ഇനി ഞാൻ ഇത് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. ഇത് ബിരിയാണി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.